ആരാ? ആരാണ്? ആരാണ്?
ചന്ദ്രനിൽ പോയ ചന്ദ്രഗവേഷകർ ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് ഭൂമിയിൽ അവർക്കാകെ കാണാൻ കഴിഞ്ഞ മനുഷ്യനിർമ്മിതമായിട്ടുള്ള വസ്തു എന്ന് പറയുന്നത് ചൈനയിലെ വൻമതിലായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ ചരിത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
എന്ത്?
ഇതിനകത്ത് വൻമതിലുണ്ട്. കുറച്ചു പേരെങ്കിലും ദാ ഇത് കണ്ടേക്കും അല്ലേ? ദേ ഇത് കാണുന്നുണ്ടോ? ഉണ്ടല്ലേ? ആ, എന്നാ അത് അവിടുത്തെ ഒരു നദിയാണ്, അത് വൻമതിലല്ല.
മനുഷ്യനിർമ്മിതമായിട്ടുള്ള വസ്തു എന്ന് പറയുന്നത് ചൈനയിലെ വൻമതിലായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ ചരിത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
വൻമതില് ദേ ഇതാണ്. ഇവിടെ ഇങ്ങനെയാ പോവാ, കാണില്ല, പാടാ.
വിടലാണ് ഇയാള്.
ഇത് സാറ്റലൈറ്റിൽ നിന്നെടുത്ത ഫോട്ടോ ആണ്. സാറ്റലൈറ്റിന്റെ ഭൂമിയിൽ നിന്നുള്ള ഉയരം കഷ്ടിച്ച് 400 കിലോമീറ്റർ ആണ്. ചന്ദ്രനിലേക്ക് ഭൂമിയിൽ നിന്നുള്ള ദൂരം 3,84,400 കിലോമീറ്റർ ആണ്.
ആ, എങ്ങനെ ഇരിക്കണം?
സാറ്റലൈറ്റിൽ നിന്ന് നോക്കിയാൽ ഇതാ കാഴ്ചയെങ്കിൽ ചന്ദ്രനിൽ നിന്ന് എന്തായിരിക്കും കണ്ടിട്ടുണ്ടാവുക?
പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.